കഴിഞ്ഞ രണ്ടു ദിവസത്തെ കോലാഹലങ്ങൾക്ക് ഒരു സമാപനമാകുമ്പോൾ സുരേഷ് ഗോപിയുടെ തമ്പുരാൻ കളിയൊക്കെ എടുത്തിട്ട് അലക്കുകയായിരുന്നു ഈ കേരളത്തിന്റെ സമൂഹം. അവിടെ പ്രതിക്കൂട്ടിൽ കേരളത്തിന്റെ ചെറുപ്പക്കാർ കേരള സർക്കാരിനെയും നിർത്തുമ്പോൾ വീഴ്ച പറ്റി എന്ന് മാത്രം പറഞ്ഞ് മുഖം രക്ഷിക്കാനേ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ കൊണ്ട് സാധിച്ചിട്ടുള്ളൂ. ഇവിടെ പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. മന്ത്രി സജി ചെറിയാനടക്കം തെറ്റ് പറ്റിയിരിക്കുന്നു എന്നതാണ് വലിയ സത്യം. കാരണം പ്രതിഭാഹരിയുടെ മകന്റെ കാര്യം എത്തിയപ്പോൾ അവിടെ കുട്ടികളായാൽ വലിക്കും കുടിക്കുമെന്ന രീതിയൊക്കെയായിരുന്നു. ഒടുക്കം തെളിവുകൾ കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഭാ ഹരിയുടെ മകനെയൊക്കെ വളരെ പെട്ടെന്ന് ഊരിപ്പോരാൻ സാധിക്കുകയും ചെയ്തു. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല എന്ന് കൃത്യം കൃത്യമായി വരികൾ ചേർത്ത് വെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം വിളിച്ചു പറയുമ്പോൾ വേടനോടൊപ്പം നിലയുറപ്പിക്കുകയാണ് യുവനേതാവും എം എൽ എയുമായ മാങ്കൂട്ടം. വനമന്ത്രി എ കെ ശശീന്ദ്രൻ അത് കോടതിയിൽ തെളിയിക്കട്ടെ എന്ന് പറയുമ്പോൾ തമ്പുരാക്കന്മാരായി സ്വയം ചമഞ്ഞു നടക്കുന്നവർക്ക് ഇതൊന്നും ബാധകമല്ലേ എന്നും സമൂഹം തിരിച്ചു ചോദിക്കുകയാണ്. അവർക്കില്ലാത്തതെന്തിന് വേടന് മാത്രം എന്ന് ഈ കേരളത്തെ പിടിച്ചുകുലുക്കി വീണ്ടും ഈ സമൂഹം ചോദിക്കുകയാണ്. ഇവിടെ അറസ്റ്റിന് പിന്നാലെ മാങ്കൂട്ടത്തിന്റെ ഒരു തുറന്നു പറച്ചിലുണ്ട്, അതൊന്ന് കാണാം.
വേടനെ പറ്റി പറയാനാണ്, വേടനെ പറ്റി തന്നെ പറയാനാണ്. അയാൾ ആറ് ഗ്രാമാണോ അറുപത് ഗ്രാമാണോ കഞ്ചാവ് ഉപയോഗിച്ചത് എന്നുള്ളതിലല്ല പ്രശ്നം. അത് ഉപയോഗിക്കുവാൻ പാടില്ല, അതിൻ്റെ പേരിൽ അയാൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്യണം. മാത്രമല്ല, ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട ഒരു ലഹരി പദാർത്ഥം അയാളെപ്പോലെ ധാരാളം ചെറുപ്പക്കാർ ആദരിക്കുകയും ആരാധിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരാൾ ഉപയോഗിക്കുന്നത് അംഗീകരിക്കുവാൻ കഴിയുകയുമില്ല. പക്ഷേ വേടൻ ഇന്ന് വേട്ടയാടപ്പെടുന്നത് ആ ഉപയോഗിച്ച കഞ്ചാവിൻ്റെ പേരിലാണോ? അല്ല, അയാൾ ഉയർത്തിയ രാഷ്ട്രീയത്തിൻ്റെ പേരിലാണ്. അയാൾക്ക് അയാൾ ഉയർത്തുന്ന രാഷ്ട്രീയത്തിൽ കൃത്യമായ ക്ലാരിറ്റി ഉള്ളതിൻ്റെ പേരിലാണ്. എത്രയോ മുദ്രാവാക്യങ്ങളിലൂടെയും ലഘുലേഖകളിലൂടെയും നമ്മൾ പറഞ്ഞു വെച്ചിരുന്ന വർക്കിംഗ് ക്ലാസിന്റെ സ്ട്രഗിൾഫുൾ രാഷ്ട്രീയം, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം എന്ന ലളിതമായ വരിയിലൂടെ പറയുക മാത്രമല്ല വേടന്റെ രാഷ്ട്രീയം. കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ട് കാലമായി അയ്യങ്കാളിയിലൂടെ, അംബേദ്കറിലൂടെ, ഇന്ത്യൻ ഭരണഘടനയിലൂടെ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ജാതീയതയ്ക്കെതിരായിട്ടുള്ള ജാതിരാഹിത്യത്തിന്റെ സമത്വത്തിന്റെ രാഷ്ട്രീയം, ഞാൻ പാണനല്ല പറയനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ലെന്ന വരികളിലൂടെ, ഇനി കാലമില്ല കാത്തിരിക്കാനാകുമില്ല പുറത്തു പോകുവാൻ ക്ഷമയുമില്ല എന്ന വരികളിലൂടെ ആ ചെറുപ്പക്കാരൻ ഭംഗിയായി വരച്ചു കാട്ടുന്നത് ഈ സമൂഹത്തെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. എന്താണ് നമ്മുടെ സർക്കാരും പോലീസും ഒക്കെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ചുണ്ടിലെരിയേണ്ടിയിരുന്ന ആ ആറ് ഗ്രാം കഞ്ചാവിന്റെ സോഴ്സ് അന്വേഷിക്കുന്നതിന് പകരം വേടന്റെ ഉശിരുള്ള ചങ്കിലെ പുലിപ്പല്ലിന്റെ സോഴ്സ് തേടി പോകുന്ന സർക്കാരിന്റെ ഉദ്ദേശം എന്താണെന്നൊക്കെ കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യമാകുന്നുണ്ട്. ലഹരിയും ലഹരിയുമായി ബന്ധപ്പെട്ട വയലൻസുമൊക്കെ എക്സ്ട്രീമായി അരങ്ങുവാഴുന്ന കാലത്ത് സർക്കാർ ആകെ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് വെറും പി ആർ എക്സസൈസ് മാത്രമാണ്. ഏതാനും ചില സെലിബ്രിറ്റീസിന്റെ വീടുകളിൽ മാത്രം പോയി ആറും എട്ടും ഗ്രാമിന്റെ ലഹരി പിടിച്ചെടുത്ത് ഞങ്ങൾ എന്തൊക്കെയോ ചെയ്തു മറിക്കുന്നേ എന്ന് സർക്കാർ കാണിക്കുന്ന യഥാർത്ഥ സോഴ്സുകളിൽ നിന്ന് ചർച്ചകളെയും ചിന്തകളെയും മാറ്റിക്കുവാൻ വേണ്ടിയിട്ടാണ്. ആറ് ഗ്രാമിന്റെ സോഴ്സ് അത് സിനിമാ താരങ്ങളുടെ ഫ്ളാറ്റിൽ നിന്ന് പിടിച്ചാലും പാലത്തിനടിയിലിരിക്കുന്ന ചെറുപ്പക്കാരിൽ നിന്ന് പിടിച്ചാലും അതല്ല നേട്ടം. ആ ആറ് ഗ്രാമിന്റെയും എട്ട് ഗ്രാമിന്റെയും എട്ട് കിലോയുടെയും ഒക്കെ കഞ്ചാവും അതുപോലെ തന്നെ ഹൈബ്രിഡായിട്ടുള്ള സാധനങ്ങളുമൊക്കെ എങ്ങനെയാണ് കേരളത്തിലേക്ക് എത്തുന്നത് എന്നതിനെപ്പറ്റി ഇതുവരെ കണ്ടുപിടിക്കാനോ പ്രതിരോധിക്കുവാനോ സർക്കാർ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം നിശാഗന്ധിയിൽ നാലായിരത്തോളം ആളുകൾ മാത്രം പങ്കെടുക്കേണ്ടുന്ന ഒരു പരിപാടിയിൽ ഇരുപതിനായിരത്തോളം ചെറുപ്പക്കാർ ഒഴുകിയെത്തിയത്.
വേടന്റെ ഒരു ബോർഡ് കണ്ടാൽ ആളുകൾ കൂടുന്ന, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ കൂടുന്ന ഒരു അഭൂതപൂർവമായ കാഴ്ചയ്ക്ക് കേരളം സാക്ഷ്യം വഹിച്ചു. പോലീസുകാർ ആ പരിപാടി തന്നെ ഒഴിവാക്കി. ഒന്നാലോചിക്കണം, രാഷ്ട്രീയ സംഘടനകൾ, സാംസ്കാരിക സംഘടനകളൊക്കെ ഒരു പരിപാടി നടത്തിയാൽ പുതിയ തലമുറയിലെ ചെറുപ്പക്കാർ ഒത്തുകൂടാത്തിടത്താണ് പ്രതീക്ഷിച്ചതിൽ നാലിരട്ടി ആളുകൾ ആ ചെറുപ്പക്കാരന്റെ പരിപാടിക്ക് എത്തുന്നത് എന്നുണ്ടെങ്കിൽ പുതിയ തലമുറയെ അയാളിലേക്ക് ആകർഷിക്കുന്ന എന്തോ ഒന്നുണ്ട്. അതിനെ ഈ സർക്കാർ ഭയപ്പെടുന്നു. വേടൻ വെറുതെ പാടിപ്പോവുകയല്ല, അയാൾ അരാഷ്ട്രീയവാദം പ്രസംഗിക്കുകയല്ല. അയാൾ പറയുന്ന ഓരോ പോയിന്റിലും അയാൾക്ക് കൃത്യമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്. അത് മ്യാൻമാറിനെ പറ്റി പറയുമ്പോഴും, അത് ഇസ്രയേലിനെ പറ്റി പറയുമ്പോഴും, അത് ഫലസ്തീനെ പറ്റി പറയുമ്പോഴും, ശ്രീലങ്കയെ പറ്റി പറയുമ്പോഴും, അയാൾക്ക് ആമസോണിലും അതുപോലെ തന്നെ മഞ്ഞുമലയിലും കൃത്യമായ രാഷ്ട്രീയം അയാളുടേതായിട്ടുണ്ട്. ആസിഫയെ പറ്റി പറയുമ്പോഴും അയലൻ കുർദിയെ പറ്റി പറയുമ്പോഴും അയാൾക്ക് കൃത്യമായ രാഷ്ട്രീയ ബോധ്യങ്ങളുണ്ട്. മ്യാൻമാറിൽ ബുദ്ധൻ ആയുധമേന്തി ചുടു ചോരമോന്തി, ആമസോൺ വീരാ നിന്നുടെ മാറു തുളഞ്ഞതിൻ കാട് കരിഞ്ഞു, പാലസ്തീൻ പല നൂറായി പലായനമൊരു പതിവായി മാറി, ആസിഫയിൻ അരയുടയ്ക്കുവാൻ ഭഗവാൻ പോലും കാവലിരുന്നു, ഐലൻഡിൻ കുഞ്ഞിക്കാലുകൾ കണ്ണീർ കടലിൽ ആഴമളന്നു, മതമിരുളിൽ ഭാരതാംബയോ വെട്ടം തേടി അലഞ്ഞു. അയാൾക്ക് പറയാനുള്ളതെല്ലാം അയാൾ പാടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അയാൾ പറയുന്നുണ്ട്, മിണ്ടിയാലോ ഒരു വിലക്ക്, അയ്യയ്യോ മിണ്ടിയാലോ ഒരു വിലക്ക്, എവിടെ പോകാൻ ഞാൻ മണ്ണിനമാകും, ചത്താലും മണ്ണിന്റെ മാറിലെ ചാകു എന്ന് പറയുന്നിടത്ത് അയാൾക്ക് ആശയ ദൃഢതയുണ്ട്. സിനിമയെടുത്തു കഴിഞ്ഞാൽ ഈടി വരുമെന്ന് പറയുന്നതിനകത്ത് ഭയപ്പെടാത്തൊരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരനെയാണ് നിങ്ങൾ ഇല്ലാത്ത കാര്യങ്ങളുടെ പേരിൽ നിശബ്ദനാക്കുവാൻ ശ്രമിക്കുന്നത്. ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ട മനോഹരമായ ഒരു കാഴ്ചയുണ്ട്. കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും എന്ന് വേടൻ പാടി നിർത്തുമ്പോൾ കൂറ് കെട്ടവൻ ഭരിച്ചാൽ ഊര് കട്ടവൻ മുടിക്കും, പേര് കേട്ട പാമരന്മാർ പോരടിക്കുവാൻ വിളിക്കും എന്ന് ചെറുപ്പക്കാർ പാടിക്കൊടുക്കുകയാണ്. അതായത് വേടൻ പറയുന്ന പാടുന്ന രാഷ്ട്രീയം ബാക്കി പൂരിപ്പിച്ചു കൊടുക്കുകയാണ് പുതുതലമുറ. ഏത് പുതുതലമുറ? നാം ഒരു മുദ്രാവാക്യം വിളിച്ചാൽ അത് ഏറ്റുവിളിക്കുവാൻ പോലും അറിയില്ല എന്ന് നമ്മൾ പറയുന്ന രാഷ്ട്രീയവാദികളെന്ന് നമ്മൾ മുദ്ര കുത്തുന്ന അതേ പുതുതലമുറ അയാളുടെ രാഷ്ട്രീയത്തെ പൂരിപ്പിക്കുന്നുണ്ട് എങ്കിൽ അത് തന്നെയാണ് ഈ സർക്കാരിനെ ഭയപ്പെടുത്തുന്നത്. നവീന അടിമകൾ വാഴും നരകം പോലൊരിടത്തിൽ എന്നെ പെറ്റല്ലോ കല്ലുപോലൊരുത്തി, അവളെ ജാഫ്നയിൽ നിന്നാരോ തുരത്തി. അയാളുടെ കൈപ്പേറിയ ബാല്യത്തെപ്പറ്റി അയാൾ കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. വിരൽ പിടിച്ചൊന്നും നടത്തിയില്ലല്ലോ, തെരുവിൽ തനിയെ നിർത്തി, തെരുവിൻ പശിയിൽ മരിച്ച ഇളം മനസ്സുകൾ വിളനിലങ്ങളായി മാറുമല്ലോ. ഉത്തമന്മാരെല്ലാവരും കല്ലെറിഞ്ഞ് ആ കല്ലുകൊണ്ടെന്റെ മുഖം മുറിഞ്ഞ് ആ കല്ലുപെറുക്കി ഞാൻ പാത വിരിച്ചതിൽ വില്ലുവണ്ടിയേറി പായുമ്പോൾ എന്നുടെ തലപ്പാവിനെന്ത് തിളക്കം എന്ന് പറഞ്ഞ വെക്കുന്നിടത്ത് അയ്യങ്കാളിയുടെ രാഷ്ട്രീയമുണ്ട്. കഴിഞ്ഞ എത്രയോ കാലങ്ങളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, പഠിച്ചുകൊണ്ടിരിക്കുന്ന, പൊതുയോഗങ്ങളിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന അയ്യങ്കാളിയുടെ അതേ രാഷ്ട്രീയം പുതുതലമുറയിലേക്ക് അവരെ ത്രസിപ്പിക്കുന്ന ചിന്തയായി ഈ പടർത്തുവാൻ വേടന് കഴിയുന്നുണ്ട്. ഒരിക്കൽ കൂടി പറയുന്നു, കഞ്ചാവ് ഉപയോഗിച്ചതിന്റെ പേരിലാണ് എങ്കിൽ വേടൻ ശിക്ഷിക്കപ്പെടണം, മറ്റാരെ പോലെ തന്നെയും ശിക്ഷിക്കപ്പെടണം. പക്ഷേ അതിനപ്പുറം വേടൻ പറഞ്ഞ രാഷ്ട്രീയത്തിന്റെ പേരിലാണ് എങ്കിൽ കഴിഞ്ഞ കുറെ പതിറ്റാണ്ടുകളായി നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച രാഷ്ട്രീയം വളരെ കൃത്യമായി ആ ചെറുപ്പക്കാരൻ പറയുമ്പോൾ ആ ചെറുപ്പക്കാരന്റെ പിന്നാലെ ഒരു യുവസമൂഹം ഒത്തുകൂടുന്നതിന്റെ അസ്വസ്ഥതയിലാണ് നിങ്ങൾ ആ ചെറുപ്പക്കാരനോട് പ്രതികാരം വീട്ടുന്നത് എങ്കിൽ ഒന്ന് മാത്രമാണ് സർക്കാർ നിങ്ങളോട് പറയുവാനായിട്ടുള്ളത്: വീണാൽ നക്ഷത്രമായി വീണിടാം, അടങ്ങിയാൽ കാട്ടുതീയായി അടങ്ങിടാം എന്ന് പാടിയ ചെറുപ്പക്കാരനെ അടക്കുവാനോ വീഴ്ത്തുവാനോ നിങ്ങൾക്കാകില്ല.
ഒരു vedan പോരിൽ ചത്താൽ ആയിരം ആളായി വീണ്ടും പിറക്കും.